കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഇന്ന് ഞാൻ ഒരു ലൈവിൽ വരണം എന്ന് വാസ്തവത്തിൽ ആഗ്രഹിച്ചില്ല. അല്പമായ ശാരീരിക ക്ലേശങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അല്പം റെസ്റ്റ് ആവശ്യമാണ്. എങ്കിലും ഒരു റൈറ്റപ്പ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അതിനൊരു ചെറിയ കറക്ഷൻ പറയണം എന്നൊരാഗ്രഹമുണ്ടായി. ആ ആഗ്രഹ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരു pastor Suresh Babu M K എന്ന് പറയുന്ന മുണ്ടക്കയത്ത് താമസിച്ചുകൊണ്ട് കർത്താവിന്റെ വേലയിൽ അധ്വാനിച്ചു വരുന്ന ദേവദാസനോട് രക്ഷയുടെ ഭദ്രതയെ സംബന്ധിച്ച് ഈ സുരേഷ് ബാബു എം കെ എഴുതിയ ഒരു ലേഖനത്തിന് ആ പാസ്റ്റർ ചോദിച്ച വിചിത്രമായ ചില ചോദ്യങ്ങൾക്ക് സഹോദരൻ സുരേഷ് ബാബു തന്നെ മറുപടി നൽകുകയുണ്ടായി. ആ മറുപടി ബഹുമാന്യനായ അൻസൻ മാരാമൺ അത് കോപ്പി ചെയ്തിട്ട് ഈ സുരേഷ് ബാബുവിനെ ദൈവശാസ്ത്ര വീക്ഷണത്തിൽ വേണ്ടത്ര ഒരു പരിജ്ഞാനമില്ലാത്ത ആളായിട്ടും അപ്പോൾ തന്നെ ഇപ്പോൾ ഇതിന് മറുപടി പറയുന്ന എന്നെ വലിയ മണ്ടത്തരമൊന്നും പറയാത്ത ഒരാളായിട്ടും ചിത്രീകരിച്ച് അതിനകത്ത് അനുമോദനത്തോടുകൂടി ഒരു ഒരു കുറിപ്പ് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ എന്നെ ഒരു മരമണ്ടൻ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ വേറെ ഒരു ഒരു പെൺകൊച്ച് ഒരു ഡി ജെ ഡാൻസ് പോലൊരു പാട്ട് പാടി, അതേ സംബന്ധിച്ച് ഒരുപാട് സോഷ്യൽ ഫോറങ്ങളിലെ ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിലെ ഫാദർ രഞ്ജി രഞ്ജു പി കോശി അവറുകൾ അദ്ദേഹം ക്രിസ്ത്യൻ ഡി ജെ എന്ന് പറഞ്ഞ് ആ ആ പാട്ടിന്റെ ഭാഗം എടുത്ത് ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ അടിയിൽ ഞാൻ മാന്യമായൊരു കമന്റ് എഴുതി. മാന്യമായ കമന്റുകൾ എഴുതാനാണ് സാധാരണ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. പ്രൊവോക്കേറ്റ് ചെയ്താലും മാന്യതയുടെ അതിർവരമ്പ് വിടാതെ വിഷയങ്ങൾ എഴുതാനാണ് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ ഒരു ചുമ്മാ പണ്ഡിതൻ എന്ന് എന്ന് എന്നെ ഉന്നം വെച്ചുകൊണ്ട് ഒരാൾ എഴുതി. ഞാൻ പണ്ഡിതനാണെന്ന് ഇന്ന് വരെ അവകാശപ്പെട്ടിട്ടില്ല, ഞാൻ തന്നെ അഭിപ്രായപ്പെട്ടിട്ടില്ല. ഏകദേശം രണ്ടായിരത്തി ശിഷ്ടം വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് എൻ്റെ കിടപ്പുണ്ട്. രണ്ടായിരത്തിൽ ശിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടായിരത്തിൽ ശിഷ്ടവും രണ്ടായിരത്തിൽ അധികം സബ്ജക്റ്റുകളാണ്. ഒരു സബ്ജക്റ്റിന്റെ ആവർത്തനം ഞാൻ സാധാരണ പറയാറില്ല.
പിന്നെ ആരെങ്കിലും എന്നോട് വളരെ അത്യാവശ്യമായിട്ട് അത് ഒന്ന് ആവർത്തിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്കത് പേഴ്സണൽ നോട്ടായിട്ട് കൊടുക്കുന്നതല്ലാതെ ആ വിഷയം പിന്നെ ആവർത്തിച്ച് പിന്നെയും പറയാറില്ല. കാര്യം ആവർത്തന വിരസത ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചോണ്ടാണ്. അപ്പൊ ഈ രഞ്ജു പി കോശി അച്ഛൻ ഈ കൊച്ചിന്റെ ഡി ജെ പാർട്ടിനെ സംബന്ധിച്ച് ക്രിസ്ത്യൻ ഡി ജെ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കമന്റ് എഴുതി. ആ കമന്റ് എഴുതി എനിക്ക് ഇപ്പോഴും നല്ല സുബോധമുണ്ട്, ഓർമ്മയുണ്ട്. ഞാൻ ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത്. അതായത് we are living in an advanced educated century, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മളെക്കാൾ ഒട്ടും മോശക്കാരല്ല. അവർ നമ്മളെ വിലയിരുത്തുന്ന ഇരുന്നവരാണ്. ആ ഒരു സാമാന്യ ബോധമെങ്കിലും കോമൺ സെൻസെങ്കിലും ക്രൈസ്തവ പുൾപിറ്റുകൾ അവ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകണം എന്ന് ഞാൻ എഴുതി. അപ്പൊ എന്നെ ചുമ്മാ മണ്ടൻ എന്ന് ഇൻഡയറക്ട്ലി സംബോധന ചെയ്ത അതേ ദൈവദാസൻ തന്നെയാണ് ഞാൻ ഇതുപോലെയുള്ള ദൈവശാസ്ത്രപരമായ മണ്ടത്തരങ്ങളൊന്നും എഴുതുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ today I was not free all the day long. അപ്പൊ ഇന്നലെ സന്ധ്യയായപ്പോ എനിക്ക് തോന്നി അതിന് മറുപടി പറയാം. സുരേഷ് ബാബു വാസ്തവത്തില് ഞാൻ നിൽക്കുന്ന സഭാവിഭാഗത്ത് നിൽക്കുന്ന ആളല്ല. അദ്ദേഹം ഈ രാജസ്ഥാൻ കോട്ടയിലുള്ള ഇപ്പോൾ നിത്യതയിൽ ജീവിക്കുന്ന എം എ തോമാച്ചൻ അവറുകളുടെ ഇമ്മാനുവൽ ചർച്ചിന്റെ പ്രവർത്തകരിൽ വചനം നന്നായി കൈകാര്യം ചെയ്ത ഒരാളാണ്. ഒരുപാട് പരസ്യ പ്രവർത്തനങ്ങൾ ഞാൻ അദ്ദേഹവുമായി സഹകരിച്ച് ഞങ്ങൾ ഒന്നിച്ച് ചെയ്യാറുണ്ട്. അദ്ദേഹത്തോട് പണ്ട് എന്നോട് വളരെ വിചിത്രമായ ചോദ്യം ചോദിച്ച ഒരു പാസ്റ്റർ, ആ പാസ്റ്റർ സാധാരണയായി ദൈവകൃപയിൽ നിന്ന് വെളിയിൽ പോയിട്ടുള്ള ഒരാളാന്ന് പറയുന്നത് ക്ഷമിക്കണം. അദ്ദേഹം അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയുള്ളൂ. ഞാനങ്ങ് ഒഴിവാക്കി വിട്ടിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ വിലപിടിപ്പുള്ള സമയങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്ത് എന്റെ വില തന്നെ കളയും വേണ്ട, എന്റെ സമയം കളയണ്ടെന്ന് വെച്ച് ഞാൻ അതൊക്കെ ഒഴിവാക്കി വിട്ടേക്കുക. എങ്കിലും അദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിച്ച നാല് ചോദ്യങ്ങളാണ്. ആ നാല് ചോദ്യങ്ങൾ വളരെ വിചിത്രമായ ചോദ്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഒന്ന്, രക്ഷിക്കപ്പെടാത്ത ഒരുവനെ, അപ്പൊ ഈ ഇസ്കരിയത്ത യൂദായും രക്ഷയും എന്നുള്ളതാണ് വിഷയം. അപ്പൊ ഇസ്കരിയത്ത യൂദ അദ്ദേഹത്തിന്റെ രക്ഷ നഷ്ടപ്പെടുത്തി എന്ന് സ്ഥാപിക്കണം. അതിനാണ് ഇദ്ദേഹം ഈ ചോദ്യങ്ങൾ ചോദിച്ചേക്കുന്നത്. ഒന്ന്, രക്ഷിക്കപ്പെടാത്ത ഒരുവനെ യേശു അപ്പോസ്തലത്വം നൽകുമോ? കാരണം ശരിയാണ്, കർത്താവ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരല്ലേ തെരഞ്ഞെടുത്തത്. കർത്താവ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തത് ശരിയാണ്. പക്ഷേ കർത്താവ് തന്നെ പറയുന്നു, ഞാൻ നിങ്ങൾ പന്ത്രണ്ട് പേരെ അല്ലയോ തിരഞ്ഞെടുത്തത്, എന്നാൽ അതിൽ ഒരുവൻ പിശാചാകുന്നു. ഈ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തത് ഒരുവൻ പിശാചാണെന്ന് പറഞ്ഞത് തെരഞ്ഞെടുത്ത കർത്താവ് തന്നെയാണ്. അപ്പൊ യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലത്വം ഈ ഇസ്കരിയത്ത യൂദായിക്ക് കർത്താവ് കൊടുത്തിട്ടില്ലേ? കാര്യം പന്ത്രണ്ട് പേര് അപ്പോസ്തലന്മാരായിരുന്നല്ലോ. ഭൂതങ്ങളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും നാനാവിധ രോഗങ്ങൾക്ക് സൗഖ്യം കൽപ്പിക്കാനും ദൈവരാജ്യം പ്രഘോഷിക്കാനും അവൻ അവരെ തെരഞ്ഞെടുത്ത് അയച്ചു എന്നാ പറയുന്നത്. അപ്പൊ വാസ്തവത്തിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് കൊടുത്ത് ഇസ്കരിയത്ത യൂദാ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിനകത്ത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം, നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം വിശ്വാസമാണ്. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം. എഫേസ്യർ രണ്ടിന്റെ എട്ട് എട്ടിലെ കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതൊരു പെർഫെക്റ്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങളുടെ പ്രവൃത്തികളും കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. ഇവിടെ യൂദാ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യം വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കാത്തവർ ഇന്നവർ എന്ന് എന്ന് തന്നെ എന്നും തന്നെ കാണിച്ചു കൊടുപ്പാനിരിക്കുന്നവൻ ആരെന്നും യേശു ആദ്യം മുതൽ അറിഞ്ഞിരുന്നു. യോഹന്നാൻ ആറിന്റെ അറുപത്തിനാല്. അപ്പൊ ഈ പന്ത്രണ്ട് പേരെ കർത്താവ് തെരഞ്ഞെടുത്ത കൂട്ടത്തില് ഇസ്കരിയോത്ത യൂദാ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആൾ, അതായത് രക്ഷയ്ക്കായി വിശ്വസിക്കുന്ന ആളല്ലായിരുന്നുവെന്നും അവനാണ് യേശുവിനെ കാണിച്ചു കൊടുക്കാനിരിക്കുന്നതെന്നും ആദ്യം മുതൽ യേശു അറിഞ്ഞിരുന്നു. അറിഞ്ഞിരിക്കുമ്പോൾ തന്നെ ഈ ഇസ്കരിയോത്ത യൂദായെ ദൈവം തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഈ രക്ഷിക്കപ്പെടാത്ത ഒരുവനെ യേശു അപ്പോസ്തലത്വം നൽകുമോ എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് പേരെ കർത്താവ് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ തിരഞ്ഞെടുത്താണ്, എനിക്ക് അതിനകത്ത് യാതൊരു സംശയമില്ല. എന്നാൽ അവന്റെ അപ്പോസ്തലത്വം ക്യാൻസലായി പോയതായി കർത്താവ് താൻ തന്നെയും പത്രോസ് പെന്തക്കോസ്താൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ യൂദാ ഇസ്കറിയോത്ത ഒഴിഞ്ഞു പോയ സ്ഥാനത്തേക്ക് എന്നാ പറയുന്ന മത്തിയാസ് തിരഞ്ഞെടുക്കുമ്പോൾ യൂദാ ഇസ്കറിയോത്ത ഒഴിഞ്ഞു പോയ സ്ഥാനത്തേക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ നാശയോഗ്യനല്ല, കർത്താവ് തന്നെ പറയുമ്പോൾ ആ നാശയോഗ്യനല്ലാതെ ആരും നശിച്ചു പോയിട്ടില്ല. പന്ത്രണ്ട് പേരെ എടുത്തിരിക്കുന്നത്, അതിലൊരുത്തന്റെ പേര് സൺ ഓഫ് പെർഡീഷൻ, നാശയോഗ്യൻ എന്നാണ്. ഇതേ വാക്കാണ് ആന്റി ക്രൈസ്റ്റിന് വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ ഉപയോഗിക്കുന്ന അതേ വാക്ക്. ഗ്രീക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ അറിയാവുന്നവർക്ക് അത് പരിശോധിച്ചാൽ അറിയാം. അറിയാൻ വയ്യാത്തവരുടെ മുമ്പാകെ അമരകോശം വായിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വെറുതെ നമ്മുടെ സമയം കളയാമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മരക്ഷയ്ക്ക് അടിസ്ഥാനപരമായ നിലയിൽ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുക എന്നർത്ഥം. ഈ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തെങ്കിലും അതിൽ ഒരുവൻ വിശ്വസിക്കാത്തവരായിരുന്നെന്നും ആ ഒരുവൻ അവരുടെ ഇടയിൽ ഉണ്ടാ ഉണ്ട് തന്നെ ഉണ്ടെന്നും യോഹന്നാൻ പറയുന്നു. ഇതേ യോഹന്നാൻ പിന്നെ തന്റെ ലേഖനത്തിൽ പറയുന്നത്, അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടവർ എങ്കിലും അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടവർ എങ്കിലും എതിർ ക്രിസ്തുക്കൾ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടവരെങ്കിലും നമ്മുടെ കൂടെ നമ്മ നമ്മൾ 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 നമുക്കുള്ളവരായിരുന്നില്ല. നമുക്കുള്ളവരായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവർ നമ്മോടുകൂടെ തുടരുമായിരുന്നു. അപ്പൊ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെടുക. അപ്പോസ്തലനായ പൗലോസ് എഫേസോസിലെ സഭയോട് തന്റെ ഫെയർവെൽ മീറ്റിംഗില് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹം കൊടുക്കുന്നൊരു വാണിംഗുണ്ട്. ഞാൻ പോയ ശേഷം ആടുകളെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ എഴുന്നേറ്റ് വരും എന്നറിഞ്ഞുകൊള്ളുക. എവിടുന്നാ ഈ എഫേസോസിലെ സഭയിൽ ഈ ആടുകളെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്ക് എഴുന്നേറ്റ് വരുന്നത്? ആ സഭയിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ ആ സഭയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ചെന്നായി രക്ഷിക്കപ്പെട്ടാണോ? അല്ല. ഈ സഭയ്ക്കകത്ത് രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരുണ്ട്. ലോക്കൽ സഭകൾ, സാർവത്രിക സഭയില്ല. സാർവത്രിക സഭയിലെ കർത്താവിന്റെ ശരീരമായ സഭയെ, അതേക്കുറിച്ച് ഞാൻ സുദീർഘമായ ക്ലാസ് എടുത്തതാണ്. അപ്പൊ സാർവത്രിക സഭയിൽ രക്ഷിക്കപ്പെട്ടവർ മാത്രം അംഗങ്ങളാണ്. അവരെല്ലാം അവർ മാത്രം ചേർന്നാണ് സാർവത്രിക സഭ അല്ലെങ്കിൽ കർത്താവിന്റെ ശരീരമായ സഭ. എന്നാൽ പ്രാദേശിക സഭകളിൽ രക്ഷിക്കപ്പെടാത്തവരും ഉണ്ട്, രക്ഷിക്കപ്പെട്ടവരും ഉണ്ട്. കൊരിന്ത ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ, നിങ്ങൾ നാവ് കൊണ്ട് തെളിവില്ലാത്ത ഭാഷ സംസാരിച്ചില്ല എങ്കിൽ ഏതെങ്കിലും ഒരു അവിശ്വാസിയോ മറ്റോ നിങ്ങളെ കേൾക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഭ്രാന്തുണ്ട് എന്ന് പറയുകയില്ലെന്ന് പറയുമ്പോൾ അവിടുത്തെ കൊരിന്തിലെ സഭയിൽ അവിശ്വാസികളായ ആളുകളും വന്ന് സമ്മതിക്കുമായിരുന്നു എന്നതിന്റെ അർത്ഥം വളരെ വ്യക്തമായി. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കുന്നംകുളത്ത് നാഗൽ മെമ്മോറിയൽ ബൈബിൾ സ്കൂൾ എന്നൊരു സ്ഥാപനം നമ്മുടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അവിടെ ഞാൻ മൂന്നാല് കൊല്ലം പഠിപ്പിക്കുമായിരുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ കുന്നംകുളത്തെ ആരാധന ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. നാഗൽ സാഹിബ് സ്ഥാപിച്ച സഭയാണ് അത്, ഈ കുന്നംകുളം Brethren അസംബ്ലി. അവിടുത്തെ ആരാധനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ സാധാരണയായി വചന ശുശ്രൂഷ ആരാധനാ ഭാഗം ഒന്നാം ഭാഗം കഴിഞ്ഞ് കർത്താവിന്റെ മേശയും കഴിഞ്ഞിട്ടാണ്. എന്നാൽ അവിടുത്തെ വചന ശുശ്രൂഷ അങ്ങനെയല്ല. വചന ശുശ്രൂഷ ആദ്യം കൂടി വരുമ്പോൾ തന്നെ അവർ പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കുന്നു, ശേഷം വചന ശുശ്രൂഷ ചെയ്യുന്നു. ആ വചന ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ പുറത്തുനിന്ന് വചന ശുശ്രൂഷ കേൾക്കാൻ വേണ്ടി വന്നവരുമായിട്ടുള്ള ആളുകൾ മാത്രം അവരങ്ങ് പോകും. ബാക്കി സഭ അവിടെ ഇരിക്കും. അവരെ പതിവ് പോലെ ആരാധന ക്രമീകരണം ആരാധന നടത്തും, കർത്താവിന്റെ മേശയിൽ പങ്കാളികളാകും, പിന്നെ സഭ ആശീർവാദം പറഞ്ഞ് പുറപ്പെട്ടു പോകും. ഇങ്ങനെയാണ് ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ തന്നെ ഈ കൊരിന്തിലെ സഭയിലും അങ്ങനെ സംവിധാനം ഉണ്ടായിരുന്നു. ആ കൂടിവരവുകളിൽ അവിശ്വാസികളായ ആളുകളും കടന്നു വന്നിരുന്നു. അപ്പൊ ഇസ്കറിയോത്ത യൂദ രക്ഷിക്കപ്പെട്ട ആളാണെന്ന് പറയണമെങ്കിൽ അവൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരാണെന്ന് പറയണം. യേശു അവനെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ കൂടുതൽ തെരഞ്ഞെടുത്ത് പറയുന്നത് എന്തിനാണെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്. എന്തിനാണ്? കർത്താവ് ദൈവത്തിന്റെ നിത്യതയിലെ രക്ഷാനിർണയ പദ്ധതിയിൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ഒരു ഉപകരണമായി ഇവൻ ഭവിക്കും, അത് വിശ്വാസത്യാഗിയായ ഇവൻ ഭവിക്കുമെന്ന് ദൈവം തന്റെ സർവ്വജ്ഞാനം അറിഞ്ഞിരുന്നു. അതിന് ഒരു ഉപകരണമായി അവൻ തക്ക സമയത്ത് വെളിപ്പെട്ട് പറയേണ്ടതിന് കർത്താവ് അവനെ കൂടെ സ്വീകരിച്ചിരുന്നു. അത് വളരെ വ്യക്തമാണ്. അവൻ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ആളാണെന്ന് പുതിയ നിയമത്തിൽ എവിടെയും പറഞ്ഞില്ല ഇസ്കറിയോത്ത യൂദ. പിന്നെ ഞങ്ങളുടെ ഒരു ബ്രദറുകാരൻ സഹോദരൻ സുവിശേഷമാണ്. അദ്ദേഹം ഈ വർഷം ഞങ്ങളുടെ കുമ്പനാട് കൺവെൻഷനൊക്കെ പ്രസംഗിച്ച ആളാണ്. പേരൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരിക്കലെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ അതിനൊരു ലിങ്ക് എൻ്റെ കിട്ടി. അദ്ദേഹം എൻ്റെ സ്നേഹിതനാണ്. വളരെ അടുത്ത ബന്ധത്തിന് ഞാൻ ആരോടും അങ്ങനെ വ്യക്തിപരമായി പോകുന്ന ആൾ. എനിക്ക് വളരെ ക്ലോസ് റിലേഷൻഷിപ്പ് ഉള്ള ആളുകൾ zero point zero zero one പെർസെന്റേ ഉള്ളൂ. എന്നാൽ എനിക്ക് അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ ഇസ്കരിയത്ത യൂദ സ്വർഗരാജ്യത്തിൽ തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം തീർത്ത് പഠിപ്പിക്കുന്നതായി ഒരു ക്ലിപ്പ് ഞാൻ കേട്ടു. അതിന് അദ്ദേഹം ന്യായ ന്യായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ട് മഹാത്മാഗാന്ധി ഇല്ലാത്ത സ്വർഗത്തിൽ ഞാൻ പോകുകയെന്ന് സ്റ്റാൻലി ജോൺസൺ, മാരാമൺ കൺവെൻഷൻ പണ്ടത്തെ ഏറിയ കാലത്തെ പ്രസംഗനായിരുന്ന ആളാണ് ഈ സ്റ്റാൻലി ജോൺസ്. ഇംഗ്ലീഷ് വേൾഡിൽ നിന്ന് ഇവിടെ വരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ സ്റ്റാൻലി ജോൺസൺ എന്ത് ചെയ്തു? പറഞ്ഞു, I will not go to the heaven where Mahatma Gandhi is not. Mahatma Gandhi ഇല്ലാത്ത സ്വർഗത്തിൽ ഞാൻ പോകുമെന്ന് സ്റ്റാൻലി ജോൺസൺ പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടിച്ചുകൊണ്ടാണ് The Mystic Gandhi and the Unique Christ എന്ന് പറഞ്ഞ പ്രശസ്തമായൊരു പുസ്തകം മാർത്തോമാ സഭാവിഭാഗത്തിൽപ്പെട്ട ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് Mystic Gandhi and the Unique Christ എന്നാണ്. അതിന് ഈ സ്റ്റാൻലി ജോൺസന്റെ പ്രസംഗത്തിന് മറുപടി അത് എഴുതിയിരിക്കുന്നത്. ഇനി മഹാത്മാഗാന്ധിക്ക് ക്രിസ്തുവിനെ കുറിച്ചുള്ള വീക്ഷണം ഞാൻ പറയാം. മഹാത്മാഗാന്ധി ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് അറിയാമോ? The Lord Krishna in Hinduism and Christ in Christianity are one in essence and entity. അതായത് ഹൈന്ദവ തത്വശാസ്ത്രത്തിലെ ശ്രീകൃഷ്ണനും ക്രൈസ്തവ വിശ്വാസത്തിലെ ക്രിസ്തുവും സാരാംശത്തിലും സത്തയിലും തുല്യരാണ്. ഇതായിരുന്നു യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ വിശ്വാസം. ആ മഹാത്മാഗാന്ധി ഇല്ലാത്ത സ്വർഗത്തിലെ സ്റ്റാൻലി ജോൺസൺ കാണുകയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ കണ്ടിച്ചുകൊണ്ടാണ് ഈ എഴുത്തുകാരന് The Mystic Gandhi and the Unique Christ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അതുപോലെ അദ്ദേഹം ആ പുസ്തകത്തിനകത്ത് Christ is an incomparable person എന്ന് തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോ ഇവിടെ യൂദാ യേശു കർത്താവിന്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തില് എണ്ണപ്പെട്ടു എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? എണ്ണപ്പെട്ടു എന്ന് പറയുന്നത് വാസ്തവത്തില് ഈ ദൈവത്തിന്റെ കാര്യപരിപാടി അതിന്റെ അതിന്റെ നിവർത്തിക്ക് വേണ്ടി ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ദൈവം ചെയ്ത ക്രമീകരണമാണ്. അവൻ ആദ്യം മുതൽ കള്ളനായിരുന്നു. അതായത് സ്തോത്രാഴ്ച പണസഞ്ചിയിലിട്ടുന്ന മോഷ്ടിച്ചു വന്നിരുന്നത് കൊണ്ട് അത്രേ അവൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കള്ളന്മാരെ സ്വർഗരാജ്യത്തിന്റെ അവകാശിയാണോ? ക്രൂശിലെ കള്ളന്റെ മാനസാന്തരപ്പെട്ട കള്ളൻ ഒഴികെ. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല. അദ്ദേഹം യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലത്വം ഔദ്യോഗികമായി കർത്താവ് തെരഞ്ഞെടുത്തെങ്കിലും അതിന്റെ യോഗ്യത ഉള്ളവനായിരുന്നു എന്ന് തെളിയിക്കുന്ന വാക്കില്ല. വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് പറയുകയും കർത്താവ് തന്നെ പറയുന്നു, ആ നാശി ഞാൻ പന്ത്രണ്ട് പേരെയല്ലേ തിരഞ്ഞെടുത്തത്, എങ്കിലും ആ നാശയോഗ്യനല്ലാതെ മറ്റാരും നശിച്ചു പോയിട്ടില്ല എന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം ഈ പാസ്റ്റർ അദ്ദേഹത്തോട് ചോദിച്ചേക്കുന്നത്, അതല്ല ഈ സുരേഷ് ബാബു മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് കൂടുതലായി വിവരിക്കേണ്ട ആവശ്യമില്ല.
രക്ഷിക്കപ്പെടാത്തവന് യേശു ഭൂതങ്ങളെ പുറത്താക്കുവാൻ ഉൾപ്പെടെയുള്ള കൃപാവരം നൽകുമോ എന്നാണ് ചോദ്യം. കാര്യം ഒരുവന് തന്റെ ആത്മരക്ഷ നഷ്ടപ്പെടുത്താൻ കഴിയും. ആത്മരക്ഷ നഷ്ടപ്പെടുന്നത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ വെപ്രാളം കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, രക്ഷിക്കപ്പെടാത്തവന് യേശു ഭൂതങ്ങളെ പുറത്താക്കാൻ ഉള്ള ഉൾപ്പെടെയുള്ള കൃപാവരങ്ങൾ നൽകുമോ? ഇനി വാസ്തവത്തില് കൃപാവരങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ പെശകി. കൃപാവരങ്ങൾ എന്ന് പറയുന്നത് ഈ സഭ സ്ഥാപിതമായ ശേഷം, ഇത് കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയും പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുകയും അവരെ ദൈവരാജ്യത്തിന്റെ ദൂതറിയിപ്പാൻ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് അയക്കുകയും ചെയ്തപ്പോൾ രാജ്യത്തിന്റെ സുവിശേഷമാണ് അവർ അവരോട് പ്രസംഗിച്ചത്. ഈ ശിഷ്യന്മാർ പ്രസംഗിച്ചത് രാജ്യത്തിന്റെ സുവിശേഷം. ട്രാൻസിഷൻ പീരീഡാണ്. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയുടെ ബാക്കിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയാണ് അവരോട് പ്രസംഗിച്ചത്. അതായത് the king has come, get ready to receive the king എന്നാണ് അവരുടെ സന്ദേശം. അതാണല്ലോ അവർ പറഞ്ഞത്. അങ്ങനെ ആ ശിഷ്യന്മാരെ കർത്താവ് പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ അവർക്ക് ദൈവ അധികാരം കൊടുത്തു. കൃപാവരവും അധികാരവും രണ്ടെണ്ണമാണ്. എന്താണ്? സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളുടെ മേലും അധികാരം, അവരെ നീക്കം ചെയ്യുന്നതിന് അവരെ അധികാരം കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞാൽ it was a special grace given to these disciples. കർത്താവ് തന്റെ ശിഷ്യന്മാർ കൊടുത്ത പ്രത്യേകമായ ഒരു അധികാരം, കൃപയാണ് വാസ്തവത്തില് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. കൃപാവരങ്ങൾ എന്ന് പറയുന്നത് കർത്താവിന്റെ സഭ സ്ഥാപിതമായ ശേഷം സഭാവിശ്വാസികളായ ആളുകളുടെ ആത്മീയ വർധനയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് തന്റെ ഇഷ്ടമനുസരിച്ച് രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസികൾക്കും തങ്ങളുടെ ശുശ്രൂഷകൾക്കായി വീതിച്ച് നൽകിയിട്ടുള്ള പ്രത്യേകമായ ആത്മീക കഴിവുകളാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട്, റോമർ പന്ത്രണ്ട് ഈ അധ്യായങ്ങളിൽ കൃപാവരങ്ങളെ സംബന്ധിച്ച് അവന്റെ അതിന്റെ വൈവിധ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ഇരുപത്തിമൂന്ന് കൃപാവരങ്ങളാണ് പുതിയ നിയമത്തിൽ ആ ബന്ധത്തിൽ പരാമർശമുള്ളത്. ആ ഇരുപത്തിമൂന്ന് കൃപാവരങ്ങൾ ഈ ശിഷ്യന്മാരുള്ള ബന്ധത്തില് അത് ബാധകമല്ല. അവിടെ ഇവിടെ ഈ സഭ സ്ഥാപിതമാകുന്നത് വരെ അവരെ പ്രത്യേകിച്ച് ഇവിടെ ഇവർക്ക് ദൈവ കർത്താവ് കൊടുത്ത് പ്രത്യേകമായ അധികാരമാണ്, അല്ലാതെ അത് കൃപാവരമല്ല. അതുകൊണ്ട് ഇവിടെ കൃപാവരങ്ങൾ ഈ കൊടുത്തു, ആ കൂട്ടത്തിൽ യൂദായ്ക്കും കൃപാവരം ഉണ്ടാകുന്നു പറയുന്ന ആർഗ്യുമെന്റ് തെറ്റാണ്. അപ്പൊ മത്തായി പത്തിന്റെ ഏഴ് എട്ട് വാക്യങ്ങളാണല്ലോ. അപ്പൊ ഭൂതങ്ങളെ പുറത്താക്കുന്നത് സുരേഷ് ബാബു തന്നെ അതിന്റെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഭൂതങ്ങളെ പുറത്താക്കുന്നത് രക്ഷിക്കപ്പെട്ടതിന്റെ അടയാളമായി ബൈബിളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. കാര്യം അത് തന്നെ അദ്ദേഹം തന്നെ പറയുന്നു, നാഥാ ഞങ്ങൾ നിന്റെ ഞങ്ങൾ ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കായികയാൽ അവനെ വിരോധിച്ചു എന്ന് യോഹന്നാൻ പറഞ്ഞു. ലൂക്കോസ് ഒമ്പതിന്റെ നാൽപ്പത്തി ഒമ്പത്.
അപ്പൊ വാസ്തവത്തില് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും അതേസമയത്ത് യേശു ക്രിസ്തുവിനെ അനുഗമിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് വലിയ തെറ്റായ ഒരു കാര്യം. ഇനി മറ്റൊന്നല്ല, ഞാൻ മത്തായിയുടെ സുവിശേഷം അതിന്റെ ഏഴാം അധ്യായത്തിൽ നിന്ന് ഈ രക്ഷിക്കപ്പെടാത്ത ഒരുത്തന് ഭൂതങ്ങളെ പുറത്താക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു തെളിവ് ഞാൻ പറയാം, ചൂണ്ടിക്കാണിക്കാം. അവിടെ രക്ഷിക്കപ്പെടാത്ത ഒരുത്തന് ഈ ഭൂതങ്ങളെ പുറത്താക്കുവാനായിട്ട് കഴിയുമോ ഇല്ലയോ എന്നതിലേക്ക് ചില തെളിവുകൾ നമ്മൾ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ എന്താ പറയുക, അവർ അവർ യേശുവിനെ അടുത്ത് അവർ പറയുകയാണ്, നാഥ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ പുതുഭാഷകൾ സംസാരിച്ചു, നിന്റെ നാമത്തിൽ ഞങ്ങൾ രോഗികളെ സൗഖ്യമാക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും എല്ലാം ചെയ്തു. അതെല്ലാം ചെയ്തപ്പോൾ കർത്താവ് അവരോട് പറയുന്ന വാക്കാണ്, എന്താ പറയുന്നത്? അധർമ്മം പ്രവർത്തിക്കുന്നവരെ. ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മത്തായി ഏഴിന്റെ ഇരുപത്തി രണ്ട് മുതലുള്ള വാക്യം. ഇത് നിങ്ങളെ വായിക്കണം, ഞാൻ ഒരു മുഖപക്ഷമില്ലാതെ ഇത് പറയുന്നു. അപ്പൊ ആകയാൽ നോക്കണം, അവയുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും. ഏ നോക്കിക്കോണേ, ഇതാണ് ഇവരെന്താ ചെയ്തത്? ഇവര് യേശുക്രിസ്തു നാമത്തിൽ പ്രവചിച്ചു, യേശുക്രിസ്തു നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, യേശുക്രിസ്തു നാമത്തിൽ വീര്യപ്രവർത്തികൾ ചെയ്തു, യേശുക്രിസ്തു നാമത്തിൽ അടയാളങ്ങൾ പ്രവർത്തിച്ചു. പക്ഷെ അവരോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥമാണ്, രക്ഷിക്കപ്പെടാത്ത ഒരുവനും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ രക്ഷിക്കപ്പെടാത്ത ഒരാൾക്ക് സുവിശേഷം പറയാനും സാധിക്കും. അതിനെവിടെ തെളിവ്? പ്രവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൽ യൂറോപ്പിലെ ആദ്യത്തെ പട്ടണമായിരിക്കുന്ന ആ ഫിലിപ്പിയയിലെ അപ്പോസ്തലനായ പൗലോസും ശീലാസും കൂടെ ചെന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന സമയത്ത് ഒരു വെളിച്ചപ്പാടത്തിയായ സ്ത്രീ, എ വുമൺ ഓഫ് ഡിവൈനേഷൻ, ഭൂതബാധിതയാണ്, വെളിച്ചപ്പാടത്തിയാണ്. അവളെ കൊണ്ട് യജമാന്മാർ ധാരാളം കാശുണ്ടാക്കിയ ആളാണ്, ഒരു ദേവദാസി പെൺകുട്ടിയാണ്. അവള് പൗലോസും ശീലാസും പ്രസംഗിക്കുന്നതിന് പറയുന്ന ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നത് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞത് വാസനകത്ത് വല്ല തെറ്റുമുണ്ടോ? അവൾ രക്ഷിക്കപ്പെട്ടവളല്ല, മാനസാന്തരപ്പെട്ടവളല്ല, ആത്മസ്നാനം പ്രാപിച്ചവളല്ല, രൂപാന്തരപ്പെട്ടവളല്ല. പക്ഷെ അവൾ പറയാണ്, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നു.
അപ്പൊ വാസ്തവത്തില് രക്ഷിക്കപ്പെടാത്ത ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഭൂതങ്ങളെ പുറത്താക്കാനും യേശുവിന്റെ നാമത്തിൽ രോഗശാന്തി നൽകാനും യേശുവിന്റെ നാമത്തിൽ വീര്യപ്രവൃത്തി ചെയ്യാനും ഒക്കെ സാധിക്കും. ഇത് ഇതിനെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ചില കേസുകളുണ്ട്. വീഡിയോ നീണ്ടുപോകാതിരിക്കാൻ ഇപ്പോൾ അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്തത് മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, രക്ഷിക്കപ്പെടാത്ത ഒരുത്തൻ ഭൂതങ്ങളെ പുറത്താക്കി സന്തോഷത്തോടെ മടങ്ങി വരുമോ? രക്ഷിക്കപ്പെടാത്ത ഒരാൾക്ക് ഭൂതങ്ങളെ പുറത്താക്കിയ ശേഷം സന്തോഷത്തോടെ മടങ്ങി വരുമോ? അതിന് അദ്ദേഹം ഉദ്ധരിച്ചിരുന്ന വേദഭാഗം വളരെ വിചിത്രമാണ്. ലൂക്കോസ് പത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കോസിന്റെ സുവിശേഷം പത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപതിലുള്ള വാക്യങ്ങളിൽ യേശു പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ പറഞ്ഞു വിട്ടിട്ട് അവർ ഭൂതങ്ങളെ പുറത്താക്കി സന്തോഷത്തോടെ മടങ്ങി വന്ന ചരിത്രമല്ല രേഖപ്പെട്ടിരിക്കുന്നത്. കുറഞ്ഞ പക്ഷം ലൂക്കോസിന്റെ സുവിശേഷം ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിരുന്നെങ്കിൽ ഈ അബദ്ധജടിലമായിരിക്കുന്ന പ്രസ്താവന പരസ്യമായി എഴുതുകയില്ലായിരുന്നു. ഇവിടെ പറയുന്ന എഴുപത് പേരെ യേശു പറഞ്ഞയച്ച കാര്യമാണ്. ഈ രണ്ട് ഈ രണ്ടായിട്ട് പറഞ്ഞയച്ച എഴുപത് പേരെ കർത്താവ് തിരഞ്ഞെടുത്തു. അവരെ ഈ രണ്ട് ഈ രണ്ടായിട്ട് പറഞ്ഞയച്ചു. അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. താൻ ചെല്ലു ചൊല്ലു ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുമ്പായി ഈ രണ്ട് ഈ രണ്ടായി അയച്ച് അവരോട് പറഞ്ഞു. അപ്പൊ അവരോട് പറഞ്ഞ പറഞ്ഞ് അവര് പോയി എന്ത് ചെയ്തു? അവര് പോയി ഭൂതങ്ങളെ പുറത്താക്കി സന്തോഷത്തോടെ മടങ്ങി വന്ന കാര്യമാണ്. ഇസ്കരിയോത്ത യൂദ ഭൂതങ്ങളെ പുറത്താക്കിയിട്ട് സന്തോഷത്തോടെ മടങ്ങി വന്ന കാര്യം അല്ല പറഞ്ഞിരിക്കുന്നതെന്ന് ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി നാലാമത്തെ ചോദ്യം, രക്ഷിക്കപ്പെടാത്തവന് സ്വർഗത്തിൽ ന്യായാ ന്യായാധിപതിയായിരിക്കുവാനുള്ള വാഗ്ദത്തം നൽകുമോ? ലൂക്കോസ് ഇരുപത്തിരണ്ട് മുപ്പത് കർത്താവ് ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവ് ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തൻ പുനരുത്ഥാന ശരീരത്തിൽ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ മേലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കും. അപ്പൊ ഇവരെ ആരാണ്? ന്യായകർത്താക്കളായി ഭാവിയിൽ ഇരിക്കാനുള്ളവരാണ്. ഇസ്രായേലിന്റെ പന്ത്രണ്ട് സിംഹാസനമേൽ ന്യായാധിപന്മാരായിരിക്കാനുള്ള ആളുകളാണ്. പതിമൂന്ന് സിംഹാസനം അവിടെ ഇല്ലെന്ന് മനസ്സിലായിക്കോണം. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ വായിക്കുമ്പോഴും പന്ത്രണ്ട് സിംഹാസനങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഇവിടെ ഇവിടെ പറയുമ്പോഴും കർത്താവ് പറയുമ്പോഴും പന്ത്രണ്ട് സിംഹാസനം, ഇസ്രായേലിന്റെ പന്ത്രണ്ട് സിംഹാസനം എഴുതുകൊണ്ട് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ട് ന്യായം വിധിക്കും. അപ്പൊ യൂദ രക്ഷിക്കപ്പെട്ടവനാണെന്ന് ദൈവം ഒരിക്കലും പ്രസ്താവിച്ചിട്ടില്ല. രക്ഷയ്ക്ക് അടിസ്ഥാനം വിശ്വാസം ആയിരുന്ന പോലെ നമ്മൾ യൂദ കർത്താവിൽ വിശ്വസിക്കുകയോ രക്ഷിക്കപ്പെടുകയോ ചെയ്ത ആളല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അവിടെ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുന്ന ആരാണ്? കർത്താവിന്റെ ഈ അപ്പോസ്തലത്വം പ്രാപിച്ചിട്ടുള്ള ആളുകളിലെ നിത്യ ഈ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ യോഗ്യന്മാരായ ആളുകളാണ്. അതില് ആ നാശയോഗ്യനായ ഈ യൂദ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് നമ്മോടുകൂടെ ഇരി നടക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷകൾക്കും അവന്റെ അടയാളങ്ങൾക്കും വീര്യപ്രവർത്തികൾക്കും സാക്ഷികളാകുകയും അവന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ഒരുവനെ ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞാണ് പത്രോസ് ചീട്ടിട്ടത്. ചീട്ട് മത്തിയാസിന് വീണു. അവനെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണി എന്ന് വായിക്കുന്നു. അപ്പൊ യൂദാ പോയപ്പോ പതിനൊന്നേ ഉള്ളൂ, പന്ത്രണ്ട് പേരെ ആയിട്ട് എണ്ണി. അപ്പൊ ഇനിയും പുനരുത്ഥാന ശരീരത്തിൽ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെ ന്യായം വിധിക്കാൻ വരുമ്പോൾ നാശയോഗ്യനായ യൂദ നിത്യനാശത്തിലേക്ക് പോവുകയും അവൻ നാശയോഗ്യനായി ഇരിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ട് രക്ഷിക്കപ്പെടാത്തവനും നാശയോഗ്യനും ആയ യൂദ നാശത്തിലേക്ക് പോയതുകൊണ്ട് എന്ത് ചെയ്തു? അവന്റെ സ്ഥാനത്തേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട, ദൈവഹിതത്താൽ പ്രവേശിക്കപ്പെട്ട മത്തിയാസ് ആ സ്ഥാനം ഏറ്റെടുക്കുകയും യൂദ കൂടെ ഇരിക്കേണ്ട സിംഹാസനമേൽ മത്തിയാസ് ഇരുന്ന് ശേഷം അപ്പോസ്തലന്മാരുടെ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം സാരാംശം ഇതാണ്. ഇസ്കേരിയോത്ത യൂദ രക്ഷിക്കപ്പെട്ട ആളായിരുന്നു, അപ്പോസ്തലനായിരുന്നു, അവന് ഭൂതങ്ങളെ പുറത്താക്കാൻ അധികാരമുണ്ടായിരുന്നു, കൃപാവരം ഉണ്ടായിരുന്നു, അങ്ങ് എന്നിട്ടും അവനെ നശിച്ചു പോയെന്നും ഒക്കെ പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട ആളുകളുടെ രക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധിക്കും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ദുർബലമായിരിക്കുന്ന ആർഗ്യുമെന്റാണ്. ഈ ആർഗ്യുമെന്റ് കൊണ്ട് ഒരിക്കലും യൂദായെ നമുക്ക് നീതീകരിക്കാനായിട്ട് സാധിക്കത്തില്ല. യൂദ ഒരു അപ്പോസ്റ്റേറ്റ് ആയിരുന്നു. ആരാണ് apostate? Who is an apostate? Apostate is a person who is intellectually enlightened of the spiritual truth and wilfully rejected it, not accepting it. അതായത് ബൗദ്ധിക മനത്തിൽ കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടും അത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ മനസ്സില്ലാതെ, മനഃപൂർവമായി രക്ഷയിലേക്ക് പ്രവേശിക്കാൻ മനസ്സില്ലാതെ, മനഃപൂർവമായി ദൈവപുത്രനെ രക്ഷകരായിട്ട് അംഗീകരിക്കാതെ അവനെ അത് നഷ്ടമാക്കുന്നവനെയാണ് അപ്പോസ്റ്റേറ്റ് അഥവാ വിശ്വാസത്യാഗി എന്നത്. യൂദ ഒരു വിശ്വാസത്യാഗിയായിരുന്നു. മനസ്സിലായല്ലോ? അല്ലാതെ രക്ഷിക്കപ്പെട്ട വിശ്വാസിയായിരുന്നില്ല, വിശ്വാസിയായിരുന്നില്ല, വിശ്വാസത്യാഗി ആയിരുന്നു. അതുകൊണ്ട് അവൻ നാശയോഗ്യനായി എഴുതിത്തള്ളപ്പെടുകയും അവൻ നശിച്ചു പോയി എന്ന് കർത്താവ് പറയുകയും ചെയ്യുന്നു. അതിന്റെ കാരണം അവൻ രക്ഷിക്കപ്പെട്ട ശേഷം പോയതല്ല, അവൻ രക്ഷിക്കപ്പെട്ട he was a professing disciple. അവനൊരു ഒരു ഒരു ഏതാ ശിഷ്യനാണെന്ന് കരുതുന്ന അവൻ ആദ്യം മുതൽ പണസഞ്ചിയിൽ വീണത് എടുത്തു പോകുന്നവനായിരുന്നു. ആദ്യം മുതലേ കള്ളനായിരുന്നില്ലയോ? ആദ്യം മുതലേ കള്ളനായിരുന്നു. അപ്പൊ ഒരു നിരന്തരമായി കള്ളനായി വർത്തിക്കുകയാണ്. അവനെങ്ങനെയാ ദൈവരാജ്യം അവകാശമാക്കുന്നത്? അതുകൊണ്ട് നമ്മളൊരു ആർഗ്യുമെന്റ് പറയുമ്പോൾ ഒരു അന്ധതയിൽ ഒരു ഉപദേശത്തെ അല്ലെങ്കിൽ ഒരു പ്രസ്താ ഒരു ഒരു വിശ്വാസ സമൂഹത്തെ ആ, ഇടിച്ചു താഴ്ത്താൻ വേണ്ടി മനഃപൂർവമായ ഒരു ആർഗ്യുമെന്റ് പറയാതെ വേദപുസ്തക പ്രകാരം എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനമുള്ള ഒരു ആർഗ്യുമെന്റ് പറയുമെങ്കിൽ അതായിരിക്കും കുറെ കൂടെ മെച്ചം എന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ ആ, സുരേഷ് ബാബു അദ്ദേഹത്തിന്റെ ആ ചോദ്യത്തിന് എല്ലാത്തിനും കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ ഒരു കാരണവശാലും ആ മറുപടിയിൽ ഒരു അസംതൃപ്തിയും കാണിക്കുന്നില്ല. ഉചിതമായ മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതിനപ്പുറത്ത് മറുപടി ആർക്കും പറയാൻ സാധിക്കില്ല. കേൾപ്പാൻ ചെവിയുള്ളവർ, ഗ്രഹിപ്പാൻ മനസ്സുള്ളവർ, പരിശുദ്ധാത്മ അധിവാസമുള്ളവർ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവർ ഇത് കേൾക്കട്ടെ, വായിക്കട്ടെ, വിശ്വസിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷൻ Titus ഫ്രം ഇടയാറുള്ള.